Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മഹാശിവരാത്രി ദിവസം കാലടി മണൽപ്പുറത്ത് വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു.
മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് വളരെ ഭംഗിയായി തന്നെ ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് സാധ്യമാവുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിന്റെ ആഘോഷ കമ്മിറ്റിയുടെ ഭാരവാഹികളും അതുപോലെ തന്നെ ഇവിടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുമൊക്കെ അക്കാര്യത്തിൽ, അതുപോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുമൊക്കെ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഈ ആഘോഷ പരിപാടി ഏറ്റവും മനോഹരമാക്കുന്നതിന്, പ്രൗഢഗംഭീരമാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ശരൺ ഷാജിയെ അനുമോദിക്കുന്നു. പ്രിയങ്കരായിട്ടുള്ള MP MLAയും ചേർന്ന്. കിരൺ ഷാജി അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ്. അദ്ദേഹം നമ്മുടെ ആഘോഷ സമിതിയുടെ ഭാഗം കൂടിയാണ്.
വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് ഓരോ വർഷവും കാലടി മഹാശിവരാത്രി ആഘോഷ സമിതി ട്രസ്റ്റ് ശിവരാത്രി ആഘോഷങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്.
പ്പെട്ടവരെയും നമ്മുടെ ഈ ശിവരാത്രി വലിയ വിജയമാക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള, ഈ ആഘോഷ പരിപാടികളിലെല്ലാം പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ശിവരാത്രി ആഘോഷ പരിപാടികൾക്ക് ആശംസകൾ നേരുന്നു.
ക്ഷേത്ര സമക്ഷത്തിൽ എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടി, എല്ലാ വ്യക്തികൾക്കും വേണ്ടി സമർപ്പിച്ച് ആ ജീവിതം ഇടയ്ക്ക് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി.
തിളക്കവും തൊട്ടടുത്തു നിന്നു ഞങ്ങൾ കണ്ടേ. ആനമുഖൻ ഗണപതിക്കൊരു തേങ്ങയുടച്ചേ, പകലായി രണ്ടു മുറി തേങ്ങ കിടച്ചേ, നാളികേര കൂടിലൊന്നു ചെന്നു തെറിച്ചേ, നീലമിന്നിലമ്പിളിയായി നിന്നു കനകമലയിലെ കളഭമലയിലെ സകല ദുരിതഹരണ നിരതനയ്യനയ്യപ്പ പമ്പാ ഗണപതേ തുമ്പിക്കരത്തിലേ.
ശിവനം നീരയും പ്രണവം ചിന്മയരൂപം.
അങ്കനമാരെ മംഗല്യപ്പെരുമയിഴും ശൃംഗാര സ്മൃതികളുമായി പൂവാവൻ കാവലുകൾ കരുമയരചന പമ്പനനങ്കനുമേ കൊട്. ശിവപെരുമാൾ തിരുമിഴിയിൽ ശരീരിയായവന് തിരുവാതിര നൊയമ്പിനാൽ നീ കൊട്. ശാന്ത ചന്ദനം സിന്ദൂരക്കുറിയുമായി അഴകൊഴുകിടുമുട നടകളുമായി കളി പാടിക്കൊണ്ടിളകും പൊടി പാടിക്കൊണ്ടയ്യാ അയ്യയ്യാ. മെയ്യാര പൊൻകണിയോട് മൊയ്യാര പുകിലൊടുമാ കാമനെ എതിരേൽക്കാം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.